തുടർച്ചയായ മൂന്നാം ദിനവും പ്രതിപക്ഷ ബഹളത്തിൽ മുങ്ങി ലോക്സഭ. സഭാ നടപടികൾ ഇന്നത്തേക്ക് നിർത്തിവെച്ചു. പ്രതിഷേധത്തെ തുടർന്ന് എട്ട് പ്രതിപക്ഷ എംപിമാരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തു.
പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ഇന്ന് രണ്ട് തവണയാണ് ലോക്സഭാ നടപടികൾ നിർത്തിവച്ചത്. മുൻ കരസേനാ മേധാവി ജനറൽ എം എം നരവേനയുടെ ഓർമ്മക്കുറിപ്പുകളെക്കുറിച്ചുള്ള ലേഖനം സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്നും ലോക്സഭയിൽ പരാമർശിച്ചു. എന്നാൽ പ്രസിദ്ധീകരിക്കാത്ത ഓർമ്മക്കുറിപ്പിനെക്കുറിച്ച് സംസാരിക്കാനാകില്ലെന്ന് ഭരണപക്ഷം തിരിച്ചടിച്ചു. രാഹുൽ ഗാന്ധി റൂളിംഗ് പാലിക്കണമെന്നും സ്പീക്കർ ആവശ്യപ്പെട്ടു.
Honorable Speaker has given a ruling.
Speaker sir, it is not a permission that I am being given, Speaker sir.
Sir,
I am not being given a permission.
under rule, under, under Rule three forty-nine,
I am the leader of opposition of this country. You are not giving me permission. It is my right.
under Rule three forty-nine, under Rule three forty-nine, no, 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 no. Under, Honorable Speaker, Honorable Speaker has given a ruling under Rule three forty-nine.
സ്പീക്കറുടെ പരാമർശത്തെ തുടർന്ന് കോൺഗ്രസും പ്രതിപക്ഷ അംഗങ്ങളും മുദ്രാവാക്യം വിളിച്ചു. ബഹളത്തിനിടയിൽ ചില പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് പേപ്പറുകൾ വലിച്ചെറിഞ്ഞതിനു പിന്നാലെ സഭാ നടപടികൾ നിർത്തിവച്ചു. തുടർന്ന് സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ ചെയറിലുണ്ടായിരുന്ന ബി ജെ പി അംഗം ദിലീപ് സൈകിയ Kerala ത്തിൽ നിന്നടക്കമുള്ള എട്ട് പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്തതായി അറിയിച്ചു. സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എംപിമാരെ സസ്പെൻഡ് ചെയ്തത്. ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ്, മാണിക്യം ടാക്കൂർ, അമരീന്ദർ സിംഗ് രാജ വാറിംഗ്, ഗുർജത് ഔജ, പ്രശാന്ത് പഡോളെ, കിരൺകുമാർ റെഡ്ഡി, സി പി എം അംഗം എസ് വെങ്കടേഷിനുമെതിരെയാണ് നടപടി.
Dean Kuriakose ji, Prashant Padole ji, Kiran Kumar Reddy ji, S Venkataraman ji, Manickam Tagore ji, ये सभी माननीय सदस्य सभा पटल पर नारेबाजी और पेपर फाड़ कर फेंक रहे थे।
പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യാനുള്ള പ്രമേയം പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു അവതരിപ്പിച്ചു. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെയാണ് പ്രമേയം സഭ അംഗീകരിച്ചത്.
Sir Dean Kuriakose, S. Venkatesh and Kiran Reddy, in utter disregard to the House and the authority of the chair through reaching to the table of Secretary General and other officers in the well of the House and throwing papers on the chair and having been named by the chair, resolved that the above mentioned members may be suspended from the services of the House for the remainder of the session under Rule three seven four two.
നേരത്തെ രാജ്യത്ത് നക്സൽ ഭീഷണി കുറഞ്ഞു വരുന്നതായി കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പറഞ്ഞു. ലോക്സഭയിൽ രേഖാമൂലം മറുപടി നൽകുകയായിരുന്നു കേന്ദ്രമന്ത്രി. News desk Doordarshan.
രാജ്യസഭയിൽ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ച തുടരുന്നു. കൂടുതൽ അംഗങ്ങൾക്ക് അവസരം നൽകാനായി പാർലമെന്റ് നടപടികൾ ഇന്ന് രാത്രി എട്ട് മണിവരെ തുടരുമെന്ന് ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ് അറിയിച്ചു.